എന്ത് പണിയാ ചെയ്യുന്നു?
ഇത് തിന്നാനാണ്, നല്ല രസമാണെന്ന്.
ഔ പിന്നെ നല്ല കൊല.
ആ
ഞാൻ നിന്നെ എന്തിനാ കൂട്ടിട്ട് വന്നത്?
ഏ
എലിക്കണി വെച്ചിട്ടുണ്ട് അവിടെ അവിടെ അഞ്ചാറ് എലിക്കണി വെച്ചിട്ടുണ്ട്. ഇത്തിരി ഒന്ന് ഇറങ്ങിപ്പോയി നോക്കട കുട്ടി.
കീരി ഉണ്ടാവുമോ?
കീരിയ കീരിയൊന്നും ഉണ്ടായില്ല, എലിക്കണി വെച്ചിട്ടുണ്ട്.
ആ
ഇതാ കണ്ട എലി പഞ്ചിയായില്ലേ. അപ്പൊ മുതലാളി എന്റെ അടുത്ത് പറഞ്ഞതാണ്, നീ ഇത്തിരി ഞാൻ ചായ വാങ്ങിത്തരാ, ഇത്തിരി ഇറങ്ങി നോക്കുന്നത് അവിടെ എവിടെയെങ്കിലും ഒക്കെ.
ആ
എനിക്ക് ഓർമ്മയില്ല, അവിടെയൊക്കെ ഞാൻ വെച്ചെന്ന് ഒരു ഓർമ്മയില്ല. ഇത്തിരി ഇറങ്ങി നോക്കുവാ.
ആ ചായ വാങ്ങിത്തരാ ചായ വാങ്ങിത്തരാ പറഞ്ഞ നമ്മുടെ വാസുമൂത്താര് ചായക്കടയിൽ വന്നിട്ട് ആ ഇതാ ചായ കണ്ടാ, ഇതാണ് ചായക്കട, ചില്ലുകൂട്ടില് പരിപ്പുവട വെക്കുക പറഞ്ഞിട്ട് അതിങ്ങനെ കാണുക പറഞ്ഞ എത്ര പ്രാവശ്യം കൊതിപ്പിച്ച് എനിക്കൊന്നും പറ്റില്ല. ഈ ചേറിൽ പോയിട്ട് ഇങ്ങനെ മാന്ത നിങ്ങ പോയി വേണമെങ്കിൽ എടുത്തിട്ട് വരീന്ന്.
അല്ല, നിക്ക് ചായ വാങ്ങിത്തരാ പറഞ്ഞ് ചായക്കടി കൊണ്ടുപോയി ആ ചായയുടെ അവിടെ ഉണ്ടാക്കിയ വട മുഴുവൻ നിക്കന്നെ വേണം, പിന്നെ നാട്ടുകാർക്ക് വിൽക്കാനുണ്ടാവില്ല. അതല്ലേ നാന് ദാ നോക്ക്, ആ കുട്ടിയെ അവിടെ അഞ്ചാറ് എലിക്കണി അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. എലി പൊട്ടിട്ടുണ്ടെങ്കിൽ നിക്ക് നിക്ക് ചായ വാങ്ങിത്തരാ.
അമ്പട പുളിസ.
ആ എലി എലി പൊട്ടാ നിക്ക് ചായ വാങ്ങിത്തരാ.
ആ എലിയെ വിവരമുള്ളതാണ്, എലി ബോധമുള്ളതാണ്.
ആ ആ
അയ്യ എന്നെ പൊട്ടനാക്കൊന്നും വേണ്ട നിങ്ങളിട്ടാ.
അയ്യാൾ പൊട്ടിട്ടുണ്ടാവും നോക്ക്.
ആ
ഐ ചായ വാങ്ങിത്തരാ കുട്ടി.
എനിക്ക് മണ്ണ മണ്ണാപ്പന്റെ കടയിൽ എനിക്ക് ഇരുപത് ദോശ വാങ്ങിത്തരുമോ, രണ്ട് ചായയും.
ഇരുപത് ദോശ ആകെ ഉണ്ടാക്കണ്ട.
ആ ഈ ശരീരത്തെ എന്തെങ്കിലും ആകണ്ട ചാമിയച്ചോ.
അല്ല, ഈ വയറ് ഈ കൊടവയറ് നിറയണമെങ്കിൽ ഇരുപതല്ല ഒരു അമ്പതും തന്നെ വേണം അയാളുടെ ദോശ.
അന്നാ ശരി ഞാൻ തിന്നാന്ന്.
ആ അങ്ങനെയുള്ള ദോശയാണ്, പേപ്പർ പോലെയുള്ള ദോശയാണ്.
ആ ഇരുപത് ആ അപ്പൊ മുപ്പത് ദോശ വീട്ടിലേക്ക് വാങ്ങിയിട്ടും പോവാന്ന്.
ആ അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യ്, ആ എലിക്കണി അവിടെ തന്നെ ഇരിക്കട്ടെ.
ആ ആ
ആകെ കിട്ടുന്നത് അത് പത്തോ നൂറോ കിട്ടും, ദോശയ്ക്കും കൂടി തികയില്ല.
ആ
ഏ ഞാന് ഇതാ ഒരു ചായയും കടിയും വാങ്ങിത്തരാ.
ആ ആ അതെ അതെ, നിങ്ങക്ക് കാല് വയ്യ പറഞ്ഞ മനുഷ്യനെ പറ്റിക്കണ ഉടായ്പ വേല എന്റെ അടുത്ത് വേണ്ട.
ആ എലിക്കണി അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് നോക്കടപ്പാ, എനിക്ക് കാല് വയ്യാണ്ടാണ്.
എപ്പോഴും വാസുമൂത്താരിന്റെ കടന്റെ ഉമ്മറത്ത് കൂടെ നിങ്ങൾ തന്നെ ഡാങ്ങട് പാടാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ചായക്കടനെ മുന്നിൽ വെച്ചിട്ട് അത് കണ്ടടാ വാസുമൂത്താര് ചായ അടിക്കണതോ അവര് പരിപ്പുവട തിന്നണതോ പിന്നെ ആ കുറ്റിപിടിയൊക്കെ കണ്ടാന്ന് കാണിച്ചു തരണോ. എനിക്കൊരു വീടി വാങ്ങാൻ പോലും നിങ്ങൾ എന്തെങ്കിലും തന്നിട്ടുണ്ടാ?
ആ വീടി വലിക്കാൻ പറ്റില്ല, പൊര പിടിക്കും.
ഏ ആ വീടി വലിക്കുമ്പോ ഇങ്ങനെ എന്ത് രസമാണ് ആൾക്കാര് തായിട്ടൊക്കെ കുറ്റിപിടി സിഗരറ്റൊക്കെയാണ് വലിച്ചു നടക്കണത്.
ആ ഒന്നും വലിക്കാൻ പറ്റില്ല, എനിക്ക് വയ്യ നിന്റെ അടുത്ത് കൂട്ടം കൂടാൻ എനിക്ക് വയ്യ.
അന്നാ ഒന്നും വേണ്ട.
നീ പോയി നോക്കണ്ടപ്പോ എലിക്കണിയിൽ എലി പൊട്ടുണ്ടോ നോക്കണ്ട.
ഏ അത് അതൊന്നും വേണ്ട. കള്ള് ഷാപ്പില് നല്ല കള്ളും നല്ല മീൻകറിയും പോത്തൊക്കെ ഉണ്ട്, പോത്തിറച്ചി മന്തി ഒന്ന് വാങ്ങി തരുവന്ന്.
ആ നല്ല കോലോ ഭഗവാനെ. ഞാനിതാ രണ്ടു മൂന്ന് എലിക്കണി വെച്ചിട്ടുണ്ടേ.
ഉം
ആ എലിക്കണിയിൽ എലി പെട്ടാ പറഞ്ഞ് ഇവനെ മെല്ലെ നോക്കാൻ കൊണ്ടുവന്നാ ഇപ്പൊ പത്ത് അഞ്ഞൂറ് റുപ്യന്റെ കാര്യമാണ് ആകെ കിട്ടുന്നത് പത്ത് ഇരുന്നൂറ്.
ആ
ഇതിനും വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ചെയ്യ, നീ കണിയും നോക്കണ്ട എലിയും നോക്കണ്ട ഒന്നും നോക്കണ്ട, ദയവ് ചെയ്ത് വാ.
അതല്ല എന്തൊക്കെ ഇല്ല കണി ആയിട്ടില്ല, കണി വിഷുവിനാണെന്ന് കണിക്കൊന്ന പോലും ആയിട്ടില്ല.
കണിയല്ലട എ- എലി കണി കെണി കെണി കെണി.
കെണിയാ?
ആ അല്ല
ആരാണ് നിങ്ങൾക്ക് വെറുതെ കെണി പറയണ്ടട്ടാ, നിങ്ങൾ വെറുതെ കെണി പറയണ്ട.
ദാ,
ആൾക്കാരൊക്കെ നോക്കണം നോക്ക, എന്നെ പൊട്ടനാണ് വിചാരിക്കും ആൾക്കാര്. ഈ വെയിലത്ത് ഞാൻ പോട്ടെ.
അല്ല അല്ല, അതാ എന്നെ മുതലാളി വിളിക്കണു, അതാ മുതലാളി വിളിക്കണു, ഞാൻ പോണു. നീ എനിക്ക് വയ്യ.
ഏ ഏ ഒരു പത്തോ നൂറോ തരീന്ന് എന്തെങ്കിലും.
ദാ ബാ ദാ. അയ്യ, എന്റെ കയ്യിലൊന്നുമില്ല, പത്ത് പൈസ ഇല്ല, ഇല്ല ഇല്ല, എന്റെ കയ്യിലില്ല.
ഏ ചായ വാങ്ങി തരീന്ന്, ചായ വാങ്ങി തരീന്ന്.
ആ ആ.
എങ്ങനെയുണ്ട് ഏട്ടത്?